കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന യുവ നേതാവാണ് പിയറി പൊയ്ലിവർ. ഈ കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ജസ്റ്റിൻ ട്രൂഡോയുടെ കെടുകാര്യസ്ഥതയും ഭരണപരാജയങ്ങൾക്കും പുറമെ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വഷളാക്കിയതടക്കം കാനഡയിലെ ജനങ്ങൾ വളരെ ഗൗരവമായി കാണുന്നുവെന്നാണ് പല മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ നിന്നും വ്യക്തമാവുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യതയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഖാലിസ്ഥാൻ വാദികളെ പിന്തുണച്ചുകൊണ്ട് കാനഡയിൽ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന നമ്മുടെ Canadian prime minister Justin Trudeau അടുത്ത കനേഡിയൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇതിനിടയിലാണ് ഈ നമ്മുടെ പിയറി പൊയ്ലിവർ എന്ന് പറയുമ്പോൾ നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോയെ എല്ലാ ദിവസവും ഗ്രില്ല് ചെയ്യുന്ന അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന ഒരാളായിട്ട് വേണം കരുതാൻ. അതായത് നമുക്കറിയാം, കാനഡയിലെ ഒപ്പോസിഷൻ ലീഡറാണ് പിയറി പൊയ്ലിവർ. അതായത് ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണപരാജയങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ട്രൂഡോയെ പൊളിച്ചെടുക്കുന്ന ആളാണ് പിയറി പൊയ്ലിവർ. അപ്പൊ അദ്ദേഹവും നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോയും തമ്മിൽ ഒരു പുതിയ വിവാദം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ കനേഡിയൻ ഫെഡറൽ നേതാവായിട്ടുള്ള പിയറി കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറേ നഗരത്തിൽ നടക്കുന്ന നമ്മുടെ ഈ ജാനുവരി 22-ൽ ഇന്ത്യയിലെ രാമക്ഷേത്രത്തിന്റെ ആ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് അതിന് അനുബന്ധമായിട്ട് അവിടെ നടക്കാൻ പോകുന്ന ഒരു സമാന്തര രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അദ്ദേഹം പങ്കെടുക്കരുത് എന്നുള്ള ഒരു നിലപാടാണ് ജസ്റ്റിൻ ട്രൂഡോയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിച്ചത്. എന്നാൽ അങ്ങനെ അല്ലെന്നും താൻ അതിൽ പങ്കെടുക്കുമെന്നുള്ള ഉറച്ച നിലപാടും ഒരിക്കൽ കൂടി പിയറി പൊയ്ലിവർ വ്യക്തമാക്കുകയാണ്. വേദിക് ഹിന്ദു കൾച്ചർ സൊസൈറ്റിയാണ് കാനഡയിലെ രാമക്ഷേത്ര പരിപാടി സംഘടിപ്പിക്കുന്നത്. 2025-ലെ തെരഞ്ഞെടുപ്പിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രധാന എതിരാളി പിയറി ആയിരിക്കുമെന്നുള്ള വിലയിരുത്തലുകളൊക്കെ വരുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. കാനഡയിലെ സിഖ് മതസ്ഥരെ പോലെ തന്നെ വളരെ ഉയർന്ന അളവിൽ അല്ലെങ്കിൽ എണ്ണത്തിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട, വിശേഷിച്ച് ഇന്ത്യയിൽ നിന്ന് എത്തിയിട്ടുള്ള ആൾക്കാർ ധാരാളമായിട്ടുണ്ട്. ഈ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഹിന്ദു ഫോബിയക്കെതിരായിട്ട്, അതായത് ഹൈന്ദവ ആരാധനാലയങ്ങളടക്കം ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗങ്ങളെ ആക്രമിക്കുന്ന ഖാലിസ്ഥാൻ വാദികൾ അവിടെ ശക്തിപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ പലതവണ ഈ ഹൈന്ദവരെ പിന്തുണച്ചുകൊണ്ട് പിയറി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ടൈംസ് നൗവിലെ ഒരു റിപ്പോർട്ടിൽ ഈ വിഷയത്തിൽ സംസാരിച്ച ആദ്യത്തെ കനേഡിയൻ ഫെഡറൽ നേതാവ് കൂടിയാണ് പിയറി പൊയ്ലിവർ. ഹിന്ദുക്കളെയും ഹിന്ദു കനേഡിയന്മാരെയും ലക്ഷ്യമിട്ടുള്ള നശീകരണ പ്രവർത്തനങ്ങളും മോശമായ അഭിപ്രായങ്ങളും നമ്മൾ അവസാനിപ്പിക്കണം, അത് തീർത്തും അസ്വീകാര്യമാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കി ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്ത്യ കാനഡ ബന്ധം വഷളായ ഒരു സാഹചര്യത്തിൽ കൂടി വേണം നമ്മൾ പിയറിയുടെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളെ കാണേണ്ടത്. താൻ കാനഡയുടെ പ്രധാനമന്ത്രിയായാൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പിയറി വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ട്രൂഡോയെ കഴിവില്ലാത്തവനും പ്രൊഫഷണലിസം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവനുമാണെന്നാണ് അന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഇന്ത്യയെ പോലെ ഇൻഡോ പസഫിക് റീജിയണിലെ വളരെ തന്ത്രപരമായ ഒരു രാജ്യവുമായിട്ടുള്ള ബന്ധം ഒപ്പം ഒരു വലിയ വിപണി, ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു രാജ്യം കാനഡയുമായിട്ട് നയതന്ത്ര പ്രശ്നത്തിൽ ഏർപ്പെട്ടത് ഒട്ടും ശരിയായില്ല എന്നും അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം ട്രൂഡോയ്ക്കായിരുന്നു എന്നുമാണ് പിയറി വിശ്വസിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളായതിന്റെ പ്രധാന കാരണം ജസ്റ്റിൻ ട്രൂഡോ പ്രൊഫഷണലിസം ഇല്ലാതെ നയതന്ത്ര തലത്തിൽ ഇടപെട്ടതിന്റെ ഫലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യൻ അനുകൂല നിലപാടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടണമെന്നും ഇന്ത്യയുമായി സൗഹൃദം തുടരണമെന്നും ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് പിയറി പൊയ്ലിവർ. അപ്പോൾ ഇന്ത്യൻ അനുകൂലിയായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. സോ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അടുത്ത കനേഡിയൻ പ്രൈം മിനിസ്റ്റർ ആകണമെന്ന് തന്നെയാണ് india ഒരുപക്ഷെ ആഗ്രഹിക്കുക. കാരണം നമ്മളുമായിട്ട് ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള ഫ്രീ ട്രേഡ് കരാറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതില് കുളം കലക്കാനായിട്ട് ട്രൂഡോ ഒരു പരിപാടിയായിട്ട് വന്നത്. അപ്പോൾ അത് തുടർന്ന് പോകണമെങ്കിൽ, കാനഡയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും india മനസ്സിലാക്കുന്ന, ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരു ലീഡർ അവിടെ വരണം. അതിന് ഏറ്റവും അധികം സാധ്യത പിയറി പൊയ്ലിവറിനാണെന്നുള്ളത്. അപ്പൊ അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കൾച്ചറുമായിട്ട് ഉള്ള അടുത്ത് നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അത്തരം കൾച്ചറിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളാണ്. ട്രൂഡോയുടെ തിട്ടൂരമൊന്നും കേട്ട് അതിൽ നിന്ന് പിന്മാറുന്ന ആളല്ല. താൻ ഈ പറയുന്ന രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കുന്നത്.